ചോദ്യം: ഖുർആൻ പാരായണത്തിൻ്റെയോ നന്ദി പ്രകടനത്തിൻ്റെയോ സുജൂദ് ചെയ്യുന്നവർ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ശേഷം കൈ രണ്ടും നെഞ്ചിന് താഴെ വെക്കൽ സുന്നത്തുണ്ടോ? ഉത്തരം: പ്രസ്തുത സുജൂദ് ചെയ്യുന്നവർ നിസ്കാരത്തിലെ പോലെ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം കൈ നെഞ്ചിന് താഴെ പൊക്കിളിന് മീതെയായി വെക്കൽ സുന്നത്താണ്. ചോദ്യം: നിസ്കാരത്തിൽ നെഞ്ചിന് താഴെ കൈവെക്കുമ്പോൾ ഇടതുവശത്തേക്ക് ചെരിച്ചു വെക്കേണ്ടതുണ്ടോ? ഉത്തരം: ഇങ്ങനെ ചെരിച്ചു വെക്കൽ നല്ലതാണെന്ന് ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, ഹൃദയം ആ ഭാഗത്തായത് കാരണം. ചോദ്യം: നിസ്കാരത്തിൽ രണ്ട് കൈ നെഞ്ചിന് താഴെയും പൊക്കിളിന് മേലെയുമായി വെക്കണമെന്നാണല്ലോ സുന്നി വിശ്വാസം. എന്നാൽ നെഞ്ചിന് മേലാണ് കൈവെക്കേണ്ടതെന്ന് മുജാഹിദുകൾ പറയുന്നു. ഏതാണ് ശരി? ഉത്തരം: ഇബ്നു ഖുസൈമ നിവേദനം ചെയ്ത ഒരു ഹദീസിലാണ് നെഞ്ചിന് മുകളിൽ വെക്കണം എന്ന് വാദിക്കുന്നവരുടെ പിൻബലം. എന്നാൽ പ്രസ്തുത ഹദീസിലെ അലാ സ്വദ്രിഹി എന്ന പ്രയോഗം മുഅമ്മൽ ബിൻ ഇസ്മായിൽ റളിയല്ലാഹു അൻഹു മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഹദീസുകളിൽ ധാരാളം അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ഇമാം ദഹബിയും അദ്ദേഹത്തിൻ്റെ ഹദീസുകൾ വെറുക്കപ്പെട്ടതാണ് എന്ന് ഇമാം ബുഖാരിയും പ്രസ്താവിച്ചത് കൂട്ടി വായിക്കുമ്പോൾ കാര്യം വ്യക്തമാവുമല്ലോ. അഹ്മദ് ബിൻ ഹംബൽ, ഇമാം നസായി, അബൂ ദാവൂദ്, ഇബ്നു മാജ എന്നിവർ നിവേദനം ചെയ്ത ഹദീസുകളിൽ അലാ സ്വദ്രിഹി എന്ന വാചകമില്ല. ചോദ്യം: ഷാഫിഈ മദ്ഹബ് പ്രകാരം നിസ്കാരത്തിൽ കൈ നെഞ്ചിന് മുകളിൽ തന്നെയാണ് കെട്ടേണ്ടതെന്ന് മദ്ഹബിൻ്റെ പ്രമാണങ്ങളുടെയും പിൻബലം വഹാബികളുടെ വിശ്വാസത്തിന് മാത്രമാണെന്നും പറയുന്നു. വിശദീകരിക്കാമോ? ഉത്തരം: നിസ്കാരത്തിൽ കൈ കെട്ടേണ്ടത് പൊക്കിളിന് മീതെ നെഞ്ചിന് താഴെയാണെന്ന് മുഴുവൻ പണ്ഡിതന്മാരും ഏകോപിച്ചു പറഞ്ഞ കാര്യമാണ്. ഈ നയം തന്നെയാണ് ഷാഫി മദ്ഹബിലുള്ളത്. ഇമാം നവവിയുടെ വാക്കുകൾ: നമ്മുടെ മദ്ഹബ് അനുസരിച്ച് രണ്ട് കൈകളും നെഞ്ചിന് താഴെയും പൊക്കിളിന് മുകളിലുമായി വെക്കലാണ് സുന്നത്ത്. ഇമാം റാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇരു കരങ്ങളും നെഞ്ചിന് താഴെയും പൊക്കിളിന് മുകളിലുമായി വെക്കേണ്ടതാണ്. ഷാഫി മദ്ഹബിലെ പ്രബലമായ രണ്ട് പണ്ഡിതന്മാരുടെ വീക്ഷണത്തിന് വിരുദ്ധമായി ഷാഫി മദ്ഹബിൽ മറ്റൊരു വീക്ഷണമില്ല. മറ്റു മദ്ഹബുകളുടെയും പ്രമുഖ പണ്ഡിതന്മാരുടെയും അഭിപ്രായങ്ങളും ഇപ്രകാരം തന്നെയാണ്. നെഞ്ചിന് മുകളിൽ കൈകെട്ടുക എന്ന ആശയത്തെ അനുകൂലിച്ച് ഒരു പണ്ഡിതനും ഫത്വ പുറപ്പെടുവിച്ചിട്ടില്ല. പണ്ഡിത ലോകത്തിൻ്റെ ഏകാഭിപ്രായത്തിന് വിരുദ്ധമായി നിലപാടെടുത്തത് ഷൗഖാനി മാത്രമാണ് നെഞ്ചിന് മുകളിൽ കെട്ടണമെന്ന വാദവുമായി രംഗത്ത് വന്നത്. അദ്ദേഹമാകട്ടെ പണ്ഡിതന്മാരുടെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ വ്യക്തിയുമാണ്. ഷൗഖാനി പറഞ്ഞ അഭിപ്രായം മുസ്ലിങ്ങളുടെ അഭിപ്രായത്തിൽപ്പെട്ടതായി കാണുന്നില്ല. അതിനാൽ അദ്ദേഹത്തിൻ്റെ ഈ വാദം മുസ്ലിങ്ങളുടെ ഇജ്മാഇനെ പൊളിച്ചു കളയുന്നതാണ്. ചോദ്യം: ഇഅ്തിദാലിൽ ഇരുകരങ്ങൾ നെഞ്ചത്ത് വെക്കുന്നതിന് തെളിവുണ്ടോ? ഉത്തരം: യാതൊരു തെളിവുമില്ല. ഇഫ്തിതാഹിൻ്റെ ദുആയിലും അത്തഹിയ്യാത്തിലും ഇരുകരങ്ങൾക്കും പ്രത്യേകമായ ചടങ്ങുമുണ്ട്.
ഇഫ്തിതാഹിന്റെ ദുആയിൽ കരങ്ങൾ നെഞ്ചിന് താഴെ വെക്കലും അത്തഹിയ്യാത്തിൽ രണ്ട് കാൽമുട്ടുകളോടടുപ്പിച്ചു വെക്കലുമാണത്. ഇങ്ങനെ ഒരു നിർദ്ദേശം ഇഅ്തിദാലിൽ ഇല്ല. അപ്പോൾ നൃത്തത്തിൽ ചെയ്യുന്നത് പോലെ ഇഅ്തിദാലിൽ കൈകൾ നെഞ്ചിന് താഴെ വെക്കലാണ് സുന്നത്തെന്ന അഭിപ്രായം തള്ളപ്പെട്ടതാണ്. ചോദ്യം: നിസ്കാരത്തിന് കൈകെട്ടേണ്ടത് വലത് കൈ കൊണ്ട് ഇടത് കൈയിന്റെ മണികണ്ഠം പിടിച്ചുകൊണ്ടാണല്ലോ. അത് വാച്ചിന് മേലെയായാൽ പുണ്യം ലഭിക്കുമോ? ഉത്തരം: പുണ്യം ലഭിക്കുന്നതാണ്. വാച്ചോ ഷർട്ടിന്റെ കൈയോ അതിന് പ്രതിബന്ധമില്ല. ചോദ്യം: നിസ്കാരത്തിൽ നെഞ്ചിന് മേൽ കൈകെട്ടിക്കൂടെ? എങ്കിൽ എന്തുകൊണ്ട്? ഉത്തരം: നിസ്കാരത്തിൽ നെഞ്ചിന് മേൽ കൈകെട്ടരുത്. ഖുർആനിലോ ഹദീസിലോ ഫിഖ്ഹിലോ അതിന് തെളിവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ പിൽക്കാലത്ത് അംഗീകൃതരായ ആരെങ്കിലുമോ അങ്ങനെ ചെയ്തതായി രേഖയില്ല. മാത്രമല്ല, അത് മുസ്ലിം ലോകത്തിന്റെ ഇജ്മാഇന് എതിരാണെന്ന് ബദലുൽ മജ്ഹൂദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൈ നെഞ്ചിന് താഴെ കെട്ടണം, അതിന് സ്വഹീഹായ ഹദീസ് തെളിവുണ്ട്. ചോദ്യം: നിസ്കാരത്തിൽ നെഞ്ചിന്റെയും പൊക്കിളിന്റെയും ഇടയിലായിരുന്നു ആദ്യകാലത്ത് നവീനാശയക്കാരും കൈകെട്ടാറുള്ളത് എന്നറിയുന്നു. പിന്നെ എപ്പോഴാണത് നെഞ്ചിലേക്ക് മാറിയത്? ഉത്തരം: 1975-ലാണ് ഈ പുതിയ രീതിയുടെ ആരംഭം എന്നാണറിവ്. ആദ്യകാലത്ത് നവീനാശയക്കാർ നെഞ്ചിന്റെയും പൊക്കിളിന്റെയും ഇടയിൽ തന്നെയായിരുന്നു കൈകെട്ടിയത്. അവരുടെ മദ്രസ പാഠപുസ്തകമായ കിതാബ് അവ്വൽ ഫിൽ അമലിയാത്ത് ഒന്നാം പതിപ്പിൽ എഴുതിയത് കാണുക. അള്ളാഹു എന്ന് പറയുമ്പോൾ വിരലുകൾ പിരിച്ചുകൊണ്ട് കൈപ്പടങ്ങൾ ചുമലിന് നേരെ ഉയർത്തുന്നതും പിന്നെ അവ നെഞ്ചിന്റെയും പൊക്കിളിന്റെയും ഇടയിൽ വെക്കുന്നതും വലത്തേതുകൊണ്ട് ഇടത്തേതിന്റെ കെണിപ്പിൽ പിടിച്ചുകൊണ്ടായിരിക്കുന്നതും സുന്നത്താകുന്നു. എന്നാൽ പ്രസ്തുത പുസ്തകം 14-ാം പതിപ്പായപ്പോഴേക്കും ഈ നയം മാറി. 1975-ൽ പുറത്തിറക്കിയ പുസ്തകത്തിൽ പിന്നെ അവ രണ്ട് കൈപ്പടങ്ങൾ നെഞ്ചിന്റെ മേൽ വെക്കൽ സുന്നത്താകുന്നു, പേജ് 15 എന്ന് തിരുത്തിയിരിക്കുന്നു. ആ വർഷം മുതലാണ് ഈ പുതിയ ഏർപ്പാട് തുടങ്ങിയതെന്ന് അനുമാനിക്കാം.